എന്നാൽ പിന്നെ നമ്മൾ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ട് എന്നുള്ളത്, പെർഫോമൻസ് എങ്ങനെ ഉണ്ട് നോക്കാം. സ്റ്റയറിംഗ് ഒക്കെ നല്ല ഇതാണ്ടോ, നല്ല ഫ്രീ ആണ്, അതിൽ പക്ക ഒക്കെ നിന്ന് ഇരുന്ന് ഒക്കെ തിരിക്കുക, ഏത് ജാതി വേണമെങ്കിലും തിരിക്കാം. അപ്പോൾ നമ്മള് ഇവിടെ ഫോർ വീലിൻ്റെ ആവശ്യമില്ല, പക്ഷെ നമ്മളിപ്പം പിന്നെ ഫോർ വീലൊക്കെ ചെയ്ത വണ്ടി അങ്ങോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോറിലിട്ട് പോവാണ്, സാധാ നോർമൽ ഫോറിലിട്ട് പോവാണ്. ഹൈയിലെടുത്ത് ഹൈയിലിട്ടിട്ട് ആ കയറ്റം കയറ്റി വെക്കുകയാണ്. കയറ്റം ഫോട്ടോത്തിൽ പക്ഷേ വീഡിയോയിൽ വലിയൊരു കയറ്റമായി തോന്നൂല, കയറ്റം കയറ്റാണ്. അപ്പോൾ ഒന്ന് കയറ്റി വെക്കുക. അപ്പോൾ അതിൽ വലിയ മുട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ എന്ത് ചെയ്യാം, നമ്മൾ നേരെ ലോലിടുക. അത് ചിലപ്പോൾ അത് ഗിയർ ബോക്സ് നിൽക്കണ ആ നിപ്പിൽ പല്ലൊന്നും റെഡിയാത്ത സമയം വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ഗിയറിലിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ സംഭവം റെഡിയാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ലോലാണ്, അപ്പോൾ ലോലാകുമ്പോൾ ആ ലെവലങ്ങ് കയറും. അപ്പോൾ അത്യാവശ്യം ചവിട്ടി നിർത്താൻ പേടിയുള്ളവരെ ഇറങ്ങി കട്ട വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, കൂടുതലുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ പെട്ടെന്ന് വിവാദിരുന്ന് പറഞ്ഞാൽ ആ കയറ്റത്തിന്റെ മുകളിൽ നമ്മൾ നിർത്തിയിട്ട്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും അങ്ങോട്ടും അനക്കിയാൽ സാധനം കിട്ടും. നമ്മൾ ലോലിട്ടിട്ട് കയറുകയാണ്. ഒരു കൊമ്പുണ്ട് പഠിച്ചോനെ. അപ്പോൾ ഈ ലോയിൽ തന്നെ ഇത് ശരിക്ക് നമ്മൾ ടൂ വീൽ തന്നെ താഴത്തുനിന്ന് അടിച്ചുവിട്ട് കയറിയാൽ സുഖമായിട്ട് കയറി പോകും. അപ്പോൾ പല നിങ്ങൾ ഇതിന് മുന്നുള്ള വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നത് ടൂ വീലർ അതിൽ കയറ്റിയിട്ടുണ്ട് ഇവിടെ. ഇതിപ്പോൾ കാര്യമായിട്ട് വന്നാൽ ഫോർ വീൽ ചെക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഫോർ വീൽ ഇട്ടാണ്ട് ടൂ വീൽ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ടൂ വീലൊക്കെ ആയിട്ട് നമ്മൾ അധികം വരുന്നതാണ്, കയറിയതുമാണ്. അപ്പോൾ കമന്റ് ചെയ്യുന്നവരുണ്ടാവും ടൂ വീൽ തന്നെ ഇവിടെ കയറ്റിയാണ്, നിങ്ങൾ കയറ്റിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഫോർ വീലൊക്കെ ചെയ്യാനാ വന്നത്.